Bigg Boss Malayalam season seven നാളത്തെ പ്രോമോ ഇറങ്ങിയിട്ടുണ്ട്. എല്ലാ തിങ്കളാഴ്ചയും നമ്മൾ ആ എപ്പിസോഡിൽ കാണുന്ന അതേ കാര്യം തന്നെയാണ് പ്രൊമോയിൽ കാണിച്ചിട്ടുള്ളത്. നോമിനേഷനാണ്, നോമിനേഷനെ പറ്റിയാണ്. അതായത് അടുത്ത ആഴ്ചയിലേക്ക് പ്രേക്ഷകരുടെ വിധി തേടാൻ വേണ്ടി നിങ്ങൾ പറഞ്ഞയക്കുന്ന ആളുകൾ ആരൊക്കെയാണെന്ന് അറിയാം എന്ന് പറഞ്ഞാണ് പ്രൊമോ സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ ഓരോ ആൾക്കാർ ആൾക്കാരായിട്ട് പോയി നോമിനേറ്റ് ചെയ്യുന്നുണ്ട്. മസ്താനിയൊന്നും ആൾക്ക് നോമിനേറ്റ് ചെയ്യാൻ പറ്റില്ല, കാരണം മസ്താനിയൊക്കെ ഡയറക്റ്റായിട്ട് നോമിനേഷൻ ഉള്ള ആൾക്കാരാണ്. അതേപോലെ അനീഷിനും ആരെയും നോമിനേറ്റ് ചെയ്യാൻ പറ്റില്ല. കാര്യം വൈൽഡ് കാർഡുകൾ കൊടുത്ത പണി അനുസരിച്ച് ഇനി ആ വീട്ടിൽ ഉള്ളിടത്തോളം കാലം അനീഷിന് ആരെയും നോമിനേറ്റ് ചെയ്യാൻ പറ്റില്ല എന്നൊക്കെ നമുക്കറിയാം. അപ്പോൾ ബാക്കിയുള്ളവരെല്ലാവരും നോമിനേഷൻ പ്രക്രിയയിൽ പങ്കെടുത്തിട്ട് അവരവരുടെ അഭിപ്രായം പറയുന്നതാണ് പ്രൊമോ. എനിക്ക് തോന്നുന്നു നെവിനായിരിക്കും നാളെ ഏറ്റവും കൂടുതൽ വോട്ട് കിട്ടാൻ ചാൻസ്. കാര്യം നെവിൻ കഴിഞ്ഞ ആഴ്ച ക്യാപ്റ്റൻ രീതി തികഞ്ഞ പരാജയമായിരുന്നു എന്ന് പറയുന്നുണ്ട്. അതുപോലെ വൈൽഡ് കാർഡുകളെ കൂടുതൽ സപ്പോർട്ട് ചെയ്തെന്ന് പറയുന്നുണ്ട്. പിന്നെ പക്ഷാഭേദം കാണിച്ചു എന്ന് പറയുന്നുണ്ട്. പിന്നെ ആക്റ്റീവ് അല്ല എന്ന് പറ അങ്ങനെ ഓരോ ആൾക്കാരും ഓരോ റീസൺസ് ഓരോ ആൾക്കാരെ പറ്റി പറയുകയാണ്. അപ്പോൾ കൃത്യമായി നാളെ നമുക്ക് രാവിലെ അറിയാൻ പറ്റും ആരൊക്കെയാണ് നോമിനേഷൻ ഉള്ളതെന്ന്. എന്തായാലും ബിഗ് ബോസുമായി ബന്ധപ്പെട്ട കൂടുതൽ അപ്ഡേറ്റുകൾക്ക് അറിയാൻ വേണ്ടി നമ്മുടെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.